മഹാകവി പാലാ നാരായണൻ നായരുടെ കേരളം വളരുന്നു എന്ന തുടർക്കവിതയിലെ ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പ്രകൃത്യുപാസകനായി അറിയപ്പെടുന്ന കവിയാണ് പാല. കേരളം വളരുന്നു എന്ന കാവ്യപരമ്പര 8 ഭാഗങ്ങൾ, അമൃതകല, പൗർണമി, ശ്രാവണഗീതം, വിളക്കുകൊളുത്തു മുതലായവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ആശാൻ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കല, സംസ്കാരം, malayalam ത്തിലെ പ്രധാന വ്യക്തിത്വങ്ങൾ, ഭാഷ, സംസ്കാരം എന്നിവയുടെ ഉദ്ഭവം, വളർച്ച ഇവയുടെ ഒരു സമഗ്രമായ രൂപം തുടങ്ങിയവയാണ് കേരളം വളരുന്നു എന്ന കാവ്യപരമ്പരയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ന് അവതരിപ്പിക്കുന്ന കാവ്യഭാഗം ഇതിലെ ഒന്നാം ഭാഗത്തിലേതാണ്. കവിതയിലേക്ക് കടക്കാം. അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുക്കുന്നൊരുറവിൻ നികേതമാണി സ്ഥലം പുരാതനം. അറിവിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉറവിടമാണ് ഈ പുരാതന ഭൂമി. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിലുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. ഇവിടത്തെ കാട്ടുപുല്ലിനു പോലും ലോകത്തെ മയക്കുന്ന ഭംഗിയും സുഗന്ധവുമുണ്ട്. ഇവിടെ വെറുതെ കിടക്കുന്ന കാട്ടുകല്ലിലും വിവിധങ്ങളായ സനാതന ചൈതന്യ പ്രതീകങ്ങളുണ്ട്. കാലടി പ്രദേശത്തിലുണ്ടായ വേദാന്തത്തിൻ കാലടിക്കമർന്നുപോയി ഹിമവൻമുടി പോലും. ശ്രീ ശങ്കരാചാര്യരുടെ മഹത്വത്തെ ദ്യോതിപ്പിക്കുന്ന വരികൾ. കാലടിയിൽ ഉയിർകൊണ്ട വേദാന്ത പാണ്ഡിത്യത്തിനു മുമ്പിൽ ഹിമാലയം പോലും തലകുനിച്ചുപോയി. ഈ വരികൾ അവതരിപ്പിക്കുന്നത് ബിരുദ വിദ്യാർത്ഥിനിയായ കിടങ്ങൂർ സ്വദേശിനി സംയുക്ത എസ്.
അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുക്കുന്നോരുറവിൻ നികേതമാണി സ്ഥലം പുരാതനം. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിനുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. കാലടി പ്രദേശത്തിലുണ്ടായ വേദാന്തത്തിൻ കാലടിക്കമർന്നു പോയി ഹിമവൻമുടി പോലും.